Hi friends, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ malappuram ജില്ലയിലുള്ള murinjamad, അതല്ലേ ഒരു പേര്, അതന്നെ murinjamad പറഞ്ഞ ഒരു ഐലൻഡിലാട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഒന്ന് ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഈവനിങ് വരുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് ഇവിടെ എത്തുന്നത്. അപ്പോൾ ഇപ്പോൾ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ എന്തായാലും തിരക്കും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നിങ്ങൾ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ ഞാനുണ്ട്, നമ്മളെ കയറുണ്ട്, ഷെർഹാനും ഉണ്ട് കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരാണ് കേട്ടോ വന്നിട്ടുള്ളത്. ജസ്റ്റ് ഒന്നൊരു entertainment ചെയ്തുകൊണ്ട് പോവാ വിചാരിച്ചുകൊണ്ട് വന്നതാണ്. ഇന്ന് നമ്മൾ ഡ്യൂട്ടിക്ക് പോവുമല്ലേ, കുറച്ചൊക്കെ ഒന്ന് ചില്ലാവാലോ വിചാരിച്ചുകൊണ്ട് പോകുന്നതാണ് കേട്ടോ. എന്നിട്ട് വേണം നമ്മളെ കുട്ടികളെ മക്കളെയും കൊണ്ടൊക്കെ ഒരു ദിവസം വരാൻ. എങ്ങനെയുണ്ട് ഇവിടെ നോക്കിയിട്ട് വേണം കേട്ടോ. നമ്മളെ ഷാലുവിനെ ഐശ്വര്യ അമീനെയൊക്കെ കൊണ്ടുവരണം. അപ്പം നമ്മളെ വിശേഷം ഇതൊക്കെയാണ്. അപ്പം എല്ലാവരും കാണുക കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ നമ്മളെ murinjamad എന്ന് പറയുന്ന ഒരു ഏരിയ, ഐലൻഡ് ഏരിയ കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ മൂന്ന് ബോട്ട്, വലിയ മൂന്ന് ബോട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയ തോണി, എന്താ നമുക്ക് തുഴഞ്ഞ് എന്താ പെഡൽ ബോട്ടൊക്കെ അല്ലേ, അതൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് ഈവനിങ്ങിലാണ് ഇത് മൊത്തം സ്റ്റാർട്ട് ചെയ്യുള്ളൂ. കാണാനൊക്കെ രസമുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ വൈകുന്നേരം ആകുമ്പോൾ നല്ല തണൽ പോലെ, പിന്നെ ഇരിക്കാൻ നമ്മളെ പുൽമേട്ടിലൊക്കെ ഇരുന്ന് നമുക്ക് നല്ലോണം എൻജോയ് ചെയ്യാം. കുട്ടികളെയും കൊണ്ടൊക്കെ വരാൻ നല്ല പറ്റിയൊരു ഏരിയ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ഇതൊരു ബോട്ടാണ്, ഇതൊരു ബോട്ടാണ്, ഇതൊരു ബോട്ടാണ്. പിന്നെ അവിടെയൊക്കെ ചെറിയ തോണികളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ വെയിലായിട്ട് ഇപ്പം ഇങ്ങനെ ഈ തണലത്ത് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. നല്ല വെയിലാണ് കേട്ടോ. ഇപ്പം ഈവനിങ്ങിലാകുമ്പോൾ വെയിലൊക്കെ പോയിട്ട് നല്ല എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഗൈസ്, ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു ഒരു ബോട്ടിൽ വന്ന് കയറി ഇരിക്കുകയാണ് കേട്ടോ. അവിടെയൊക്കെ വെയിലായിട്ട് ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ആരും ഇല്ല കേട്ടോ. ഞങ്ങൾ മൂന്നാൾ അതിൻ്റെ ഉള്ളിൽ വന്ന് ഇരിക്കുകയാണ് ഗൈസ്. അല്ല അപ്പം എന്താ കാട്ടുക, ഈവനിങ് വരണ്ട, ഞങ്ങൾ മോർണിംഗിൽ തന്നെ വന്ന് പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാ കാക്ക ചോദിക്കുക, നിങ്ങൾ എന്താ അറിയാതെ വന്നേണെന്നൊക്കെ ചോദിച്ചാൽ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ഇങ്ങനെ ഈ നേരത്തെ വന്നാലും ഇവിടെ ആരും ഉണ്ടാവില്ല എന്നുള്ള കാര്യം അറിയില്ലായിരുന്നു കേട്ടോ. ഏതായാലും ഇനി വരുന്നവരൊക്കെ എന്തായാലും ഈവനിങ്ങിലേക്ക് വരാൻ നോക്കുക കേട്ടോ. അതാകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വൈബൊക്കെ ആസ്വദിച്ചിട്ട് അങ്ങനെ പോവാം. അപ്പോൾ അതാ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് നമ്മളെ ചാലിയാർ തന്നെയാണ് കേട്ടോ. ചാലിയാറിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഈ ഇത്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നല്ല കാറ്റിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇളം കാറ്റ്, ഇളം കാറ്റിൽ ഏതോ തേങ്ങാക്കുലകളാടുന്നു അങ്ങനൊരു പാട്ടില്ലേ, അത് ഞങ്ങൾ പാടി ഇങ്ങനെ പഠിക്കുകയാണ് കേട്ടോ. അല്ല അപ്പൊ എന്താ കാട്ടുക, ഇളം കാറ്റത്തെ കാറ്റും കൊണ്ട് ഇങ്ങനെ ഇവിടെ ഇരിക്കുകയാണ് ഞങ്ങൾ. ഏതായാലും രസമുണ്ട് ഏതായാലും.
അല്ല, മറ്റേ ചെങ്ങായി പറഞ്ഞ മാതിരി ജസ്റ്റ് ഇപ്പൊ ഓടെ പോയി ഇങ്ങനെ നോക്കി പോവണ്ടല്ലോ, അത്രേ ഉള്ളൂ.
അതിനുള്ളൂ അപ്പൊ ഗൈസ്, ഞങ്ങളിപ്പോ ഏതായാലും ഇങ്ങനെ ഇരിക്കുകയാണല്ലോ.
അതെ.
അപ്പൊ ഒരു നിവൃത്തിയില്ലല്ലോ, ഇവിടെ ഒരു മനുഷ്യൻ പോലും ഇല്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഈവനിങ് ആവുമ്പോ എന്തായാലും ഇവിടെ നിറയെ ആൾക്കാരുണ്ടാവും. പിന്നെ ഇനി അടുത്തത് വരുന്നത് വെക്കേഷൻ അല്ലേ, വെക്കേഷൻ ടൈമിലൊക്കെ ഈവനിങ് നിറയെ ആൾക്കാരുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് പോരാൻ പറ്റിയൊരു ഏരിയ തന്നെയാണ് കേട്ടോ. അപ്പൊ കുറഞ്ഞ ചെലവിലൊക്കെ നമുക്ക് കുട്ടികളെയും കൊണ്ടും ഫാമിലിയും കൊണ്ടൊക്കെ പോരാട്ടോ. എല്ലാവർക്കും വരാൻ പറ്റിയൊരു പ്ലേസ് തന്നെയാണ് കേട്ടോ. നമ്മള് മുറിഞ്ഞിമാടാണ് കേട്ടോ ഈ സ്ഥലത്തിന്റെ പേര്. പിന്നെ അരീക്കോട്ടുനിന്ന് എടവണ്ണപ്പാറ ബസ്സിന് ഞങ്ങൾ അങ്ങനെയായിട്ട് പോന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ ഞങ്ങൾ വന്ന ഇത് പറഞ്ഞുതരാം കേട്ടോ. ഞങ്ങൾ അരീക്കോട് ബസ് ഇറങ്ങിയിട്ട് അവിടുന്ന് എടവണ്ണപ്പാറ ബസ് കയറിയിട്ട് പിന്നെ ഞങ്ങൾ edasserikadavu ഇൽ ബസ് ഇറങ്ങിയിട്ട് അവിടുന്ന് ഓട്ടോ പിടിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പൊ വരുന്നവരൊക്കെ അങ്ങനെ വരിക, സ്വന്തമായിട്ട് വണ്ടിയുള്ളവരൊക്കെ നേരിട്ട് ഇങ്ങോട്ട് വന്നോണ്ടിട്ട് എന്തായാലും എന്തായാലും എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. ഈവനിങ്ങിൽ വരിക കേട്ടോ എന്തായാലും വരുന്നവര്. അപ്പൊ ഗൈസ്, ഞങ്ങളിപ്പോ ഈ ആ ബോട്ടിൽ നിന്ന് ഇറങ്ങിയാണ്ട് ഇതാ ഇവിടെ ഒരു ബോട്ടുണ്ട്.
ഓന്റെ പേര് ജൂനേ.
അപ്പൊ ഇതിൽ കയറി ഇങ്ങനെ ഇവിടെ ഇരിക്കുക കേട്ടോ. നല്ല വെയിലായിട്ട് ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കാനൊക്കെ നല്ല അടിപൊളി സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പൊ എടുക്കണ്ടേ, കറങ്ങണ്ടേ?
അങ്ങനെ ഇരിക്കുകയാണ്. കറങ്ങണം, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതാ
അതാ നോക്കി പുഴയത്തെ വെള്ളം ഇങ്ങനെ കിട കൊടുക്കടാ. ഹലോ ഗൈസ്, അപ്പോൾ ഇതാക്കണേ നമ്മളെ മുറിഞ്ഞിമാടിൻ്റെ ലൊക്കേഷനാണ് ഈ കാണുന്നതൊക്കെ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എന്തായാലും ഈവനിങ്ങിലാകുമ്പോൾ ഒന്നും കൂടി ഭംഗി കൂടും കേട്ടോ.
വാട്സപ്പിൽ ഇട്ടിക്കണ ഞാൻ ലൊക്കേഷൻ കേട്ടോ.
അടിപൊളി. അപ്പോൾ ഇതാ നമ്മൾ murinjamad കേട്ടോ. പിന്നെ നമുക്ക് എന്തെങ്കിലും സ്നാക്സ് ഒക്കെ കഴിക്കണം എന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ കടകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ മാങ്ങ ഉപ്പിലിട്ടതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കാനുള്ള ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഇല്ലാന്ന് വിചാരിക്കണ്ട, അതൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ ഗൈസ്, ഞങ്ങള് പോവുകയാണ് കേട്ടോ. അപ്പൊ വൈകുന്നേര സമയത്താണ് ബോട്ടിങ്ങിലൊക്കെ പോകാനുള്ളത്. അപ്പൊ ഞങ്ങൾക്ക് പിന്നെ വീട്ടിലെത്തുമ്പോഴത്തേന് കുറേ നേരമാവും. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ നേരെ തിരിച്ചു പോവുകയാണേ. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ. Tata, bye.